ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് ടൈപ്പ് സ്മൂത്തി ഉണ്ടാക്കാം. healthy ആയിട്ടുള്ള ഇപ്പോൾ breakfast smoothie ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ഒരെണ്ണം റാഗി വെച്ചിട്ട് നല്ല healthy ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ് തയ്യാറാക്കുന്നത്. റാഗി എന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ച് നല്ല ഫൈബർ റിച്ച് ആണ്. ഇപ്പോൾ ഈ ഒരു സ്മൂത്തി ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയത്തേക്ക് നമുക്ക് വിശക്കില്ല. ഇതിപ്പോൾ രണ്ട് സ്മൂത്തി ആണെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരെണ്ണം റാഗി വെച്ചിട്ടും ഒരെണ്ണം വേറെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടും ക്വിക്കായിട്ട് തയ്യാറാക്കാവുന്ന സ്മൂത്തി. പിന്നെ റാഗിക്ക് ഇപ്പോൾ അയൺ റിച്ച് ആണ്. അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു അടിപൊളി ഐറ്റം എന്ന് പറയാം. പിന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവർക്കും റാഗി ഇൻക്ലൂഡ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. പിന്നെ ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ പാലൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അതായത് ഡയറി പ്രോഡക്ട്സ് ഒന്നും തന്നെ ഉപയോഗിക്കണില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റാഗി ഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ സ്പ്രൗട്ടഡ് റാഗി ഫ്ലോർ വാങ്ങിക്കാൻ കിട്ടും. അതാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടുതലായിരിക്കും. അതായത് മുളപ്പിച്ച റാഗി പൊടിയാക്കിയത് കേട്ടോ. ആ ഒരു രീതിയിൽ നമുക്ക് വീട്ടിൽ വേണമെങ്കിലും ചെയ്യാവുന്നതുള്ളൂ. റാഗി മുളപ്പിച്ചതിന് ശേഷം അത് നമുക്ക് ഉണക്കി പൊടിച്ചെടുക്കാവുന്നതുള്ളൂ. റാഗി ഫ്ലോർ നമുക്ക് ഈ ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ റാഗി ഫ്ലോറാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ഈ ഒരു അളവിൽ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം. റാഗി എന്ന് പറയുമ്പോൾ സ്മൂത്തി ഉണ്ടാക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും കുക്ക് ചെയ്തതിന് ശേഷം എടുക്കുക കേട്ടോ. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ സാധാരണ രീതിയിൽ കഴിക്കാറില്ല. ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറുകി വരും, അതായത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും കേട്ടോ. ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പൊ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും റാഗിയുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. കുറുക്കൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് കൊടുക്കില്ലേ. പിന്നെ സ്മൂത്തി റെസിപ്പീസ് ആണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് സ്മൂത്തി റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. കാണുന്നുള്ളവർ കണ്ടു നോക്കാവുന്നതല്ലോ കേട്ടോ. ഇതിപ്പോ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ ഇപ്പൊ ഒരു 10 മിനിറ്റോളായി ഞാനിത് ഇളക്കി കൊടുക്കണം. ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. ഇതിപ്പോ ഒന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മതി. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി നല്ല തിക്കായിട്ട് വരും കേട്ടോ.
അപ്പൊ നമ്മുടെ റാഗി അവിടെ നിന്ന് തണുക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പഴവും ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ നേന്ത്രപ്പഴം അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പൊ വെയിറ്റ് ലോസിനൊക്കെ ഇപ്പൊ ഈ ഒരു സ്മൂത്തി കഴിക്കണവരാണെങ്കിലും നേന്ത്രപ്പഴം നല്ലതാട്ടോ. നേന്ത്രപ്പഴത്തിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. വെയിറ്റ് ലോസിന് നല്ലത് തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ റോബസ്റ്റ പഴമോ വേറെ ഏതെങ്കിലും പഴമാണെങ്കിലും ഉപയോഗിക്കാം. നേന്ത്രപ്പഴത്തിന് മധുരം കൂടുതലായിരിക്കും, റോബസ്റ്റയ്ക്ക് അത്രയ്ക്ക് മധുരം ഉണ്ടാവില്ല. ടേസ്റ്റ് വൈസ് എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത് ഒന്നും കൂടി റോബസ്റ്റാണ് ഒന്നും കൂടി നല്ലത്. പക്ഷെ ഇതിന് ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പൊ ഇതൊരു മീഡിയം സൈസ് പഴമാണ്. വലിയ പഴമാണെങ്കിൽ ഒരു പകുതിയൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത ഇതുപോലെ തൊലിയൊക്കെ കറുത്ത പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. അത് ടേസ്റ്റ് ഉണ്ടാവും. പഴുത്ത് തുടങ്ങണ പഴമൊക്കെ ഒരു കറക്കുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും, നന്നായിട്ട് വരില്ല സ്മൂത്തിക്കൊന്നും. സ്മൂത്തിക്ക് ഏത് ടൈപ്പ് സ്മൂത്തിക്കാണെങ്കിലും ഇപ്പൊ റോബസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയും നല്ല പഴുത്ത പഴമായിരിക്കും എപ്പോഴും നന്നായിട്ട് വരാം. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് ബദാം സോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ശരിക്കും തലേ ദിവസം സോക്ക് ചെയ്തെടുക്കുന്നത് നല്ലത്. ഇതിപ്പോ ഞാൻ കുറച്ച് നേരത്തെ സോക്ക് ചെയ്തതാ, പ്രോപ്പറായിട്ട് സോക്ക് ആയിട്ടില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് ബദാം മിൽക്ക് തയ്യാറാക്കിയിട്ട് അത് ഇതിലേക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഞാനിപ്പോ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചാണ് ബ്ലെൻഡ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പൊ സോക്ക് ചെയ്ത് എടുക്കുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് ബ്ലെൻഡ് ആയിട്ട് വരും. അപ്പൊ ഒരു 10 ബദാം മതിയാവും കേട്ടോ ഈ ഒരു സ്മൂത്തിയിലേക്ക്. ഓക്കെ, നമ്മൾ രണ്ട് ടൈപ്പ് ഉണ്ടാക്കണില്ലേ, ഇത് മറ്റേതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ പഞ്ചസാരയോ ശർക്കരയോ അങ്ങനെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഈ ഒരു നേന്ത്രപ്പഴത്തിന്റെ മധുരം. പിന്നെ ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡേറ്റ്സ് ആണ് കേട്ടോ. ഇതിപ്പോ കിമിയ ഡേറ്റ്സ് ആണ്, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പൊ സോക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഹാർഡായിട്ടുള്ള ഡേറ്റ്സ് ആണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുതിർത്തി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് ബ്ലെൻഡ് ആയിട്ട് വരില്ല മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുമ്പോൾ. ഇത് കണ്ടില്ലേ, കുരു മാറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം ചേർത്താൽ മതി. ഇപ്പൊ വെയിറ്റ് ലോസിനൊക്കെ ആകുമ്പോൾ ഡേറ്റ്സ് ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ഒന്നും വരില്ല കേട്ടോ. അതുപോലെ ബനാനയുടെ അളവും ശ്രദ്ധിക്കാം. ബാക്കി നട്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബദാമൊക്കെ വെയിറ്റ് ലോസിന് നല്ലതാണ്. പിന്നെ ഒരുപാട് അളവിൽ ചേർക്കാതിരുന്നാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കൊക്കോ പൗഡറാണ് ചേർക്കണത്. ഇതിപ്പോൾ അൺസ്വീറ്റൻ കൊക്കോ പൗഡറാണ്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല. എനിക്ക് പേഴ്സണലി ഇതിന്റെ ഫ്ലേവർ ഇഷ്ടമാണ്, അത് കാരണമാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. പിന്നെ അൺസ്വീറ്റൻഡ് ആയ കാരണം ഹെൽത്തിയാണ് കൊക്കോ പൗഡർ. ഒരു ടീസ്പൂണിനേക്കാളും കൂടുതൽ ചേർക്കണ്ട, നല്ല കയ്പരസം വരും കേട്ടോ, നന്നായിട്ട് വരില്ല. ഏതെങ്കിലും നല്ല ബ്രാൻഡ് ഉപയോഗിക്കുക, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് വരും. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വാനില എസെൻസ് ചേർക്കുന്നുണ്ട്. ഒരുപാടൊന്നും ആവശ്യമില്ല കേട്ടോ നമുക്ക്.
ഒരു 1/4 ടീസ്പൂൺ അത്രയൊക്കെ മതിയാവും. ഇതിപ്പോ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഒഴിക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ ഇതിന്റെ കൺസിസ്റ്റൻസി അത്യാവശ്യം തിക്കാണ്. കറക്റ്റ് ഒരു വലിയ ഗ്ലാസ്സിലേക്ക് ഉള്ളതുണ്ട്. പിന്നെ ഞാനേ ചിയാ സീഡ്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ. സോക്ക് ചെയ്ത ചിയാ സീഡ്സിൽ നിന്ന് ഒരു ടീസ്പൂൺ നിറയെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടൊന്ന് മിക്സ് ചെയ്യാം. ചിയാ സീഡ്സൊക്കെ എപ്പോഴും സോക്ക് ചെയ്ത് തന്നെ കഴിക്കാം കേട്ടോ. സോക്ക് ചെയ്തല്ലെങ്കിൽ പൊടിച്ച് കഴിക്കാം. ഇപ്പം നമ്മൾ എന്തിലെങ്കിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനേ ഇവിടെ കുറച്ച് നമ്മുടെ മത്തങ്ങയുടെ കുരുവില്ലേ, പംകിൻ സീഡ്സ്, അതും സൂര്യകാന്തിയുടെ വിത്ത് സൺഫ്ലവർ സീഡ്സ് അതും എടുത്തിട്ടുണ്ട്. കുറച്ച് ടോപ്പിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഈ ഒരു സ്മൂത്തി കഴിക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചി എഫക്റ്റ് കിട്ടുമല്ലോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടോപ്പിംഗ് ആയിട്ട് എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും കട്ട് ചെയ്ത് ചേർക്കാം. ബെറീസ് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ മാങ്ങ, പഴം അതൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ റാഗിയുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത ടൈപ്പ് സ്മൂത്തി തയ്യാറാക്കിയാലോ? രണ്ടും റെഡി ആക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് ടേസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ടൈപ്പ് സ്മൂത്തി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോബസ്റ്റ പഴമാണ് കേട്ടോ. ഇതിപ്പോൾ ഫ്രോസൺ ബനാനയാണ്. സ്മൂത്തിക്ക് ഒരു തണുപ്പൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒരു വലിയ റോബസ്റ്റ പഴം എടുക്കാം. അത് ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച ഒരു ബദാം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തൊലി കളഞ്ഞിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ബദാം മിൽക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഓട്സ് മിൽക്ക് വേണമെങ്കിൽ ഓട്സ് മിൽക്ക് ഒഴിക്കാം. അല്ലെങ്കിൽ പശുവും പാല്, ഡയറ്റിങ്ങിനൊന്നും പിന്നെ പശുവും പാൽ അത്ര സജസ്റ്റ് ചെയ്യില്ല. ഇതൊക്കെ ആയിരിക്കും ഒന്നും കൂടി നന്നായിട്ട് വരിക കേട്ടോ. ബദാം മിൽക്ക് ഇതിപ്പോൾ നമ്മളിപ്പോൾ ബദാം അതിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ടെന്ന് മാത്രം. പിന്നെ ഞാൻ ഇതിലേക്ക് കപ്പലണ്ടിയാണ് ചേർക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ മതി കേട്ടോ, ഒരുപാട് കപ്പലണ്ടി വേണ്ട. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ്, 2 ഡേറ്റ്സ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ചേർക്കാം. അല്ലെങ്കിൽ കുതിർത്തിയിട്ട് ചേർക്കാം കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇതിലേക്കും ഞാൻ കുറച്ച് കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കൊക്കോ പൗഡർ. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ വാനില എസൻസ്.
ഇതിലേക്ക് നമുക്കിനി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാൻ ഒരു കപ്പോളം അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല തിക്കായിട്ടുള്ള സ്മൂത്തി വേണോ അല്ലെങ്കിൽ കൺസിസ്റ്റൻസി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ മാറ്റാവുന്നതുള്ളൂ. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതും ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എനിക്ക് അത്യാവശ്യം ഇതുപോലെ കുറച്ച് തിക്കായിട്ടുള്ളതാണ് ഇഷ്ടം. ഇതിൽ ബനാന ചില ഇത് എന്താ പറയുക കംപ്ലീറ്റ് അങ്ങോട്ട് അറിഞ്ഞിട്ടില്ല. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചിയാ സീഡ്സ് ചേർക്കാം കേട്ടോ. സോക്ക് ചെയ്തത് നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്യാം. അതിനുശേഷം കുറച്ച് ടോപ്പിംഗ് ആയിട്ട് ഇതുപോലെ പംകിൻ സീഡ്സും സൺഫ്ലവർ സീഡ്സും തന്നെയാണ് ഞാൻ ചേർക്കണത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെങ്കിലും ചേർക്കാം. ഡേറ്റ്സ് വേണമെങ്കിൽ ഡേറ്റ്സ് ചേർക്കാം. അപ്പോൾ ഈ സ്മൂത്തി കഴിക്കുന്ന സമയത്ത് ഡേറ്റ്സിൻ്റെ ഒരു ബൈറ്റ് വരുമ്പോൾ അടിപൊളിയാണ്. സോഫ്റ്റ് ഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വരും. അല്ലെങ്കിൽ ഇപ്പോൾ ബദാം കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഇതിൽ ഞാനിപ്പോൾ ഫ്രോസൺ ബനാന ചേർത്തതിൻ്റെ ഒരു റീസൺ, എനിക്ക് പേഴ്സണലി സ്മൂത്തി കുറച്ച് തണുപ്പോട് കൂടിയാണ് ഇഷ്ടം. അപ്പോൾ ഫ്രോസൺ ബനാനയൊക്കെ ചേർക്കുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് വരും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പോൾ ഇതിലും നമ്മൾ നേന്ത്രപ്പഴം ചേർത്തില്ലേ, അപ്പോൾ അത് തണുപ്പോട് കൂടി ചേർക്കാം കേട്ടോ. പിന്നെ മധുരത്തിനനുസരിച്ച് ബനാന ചേർക്കാം. അപ്പോഴൊന്നും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തീരെ മധുരമില്ലെങ്കിൽ അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ടൈപ്പ് സ്മൂത്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഇത് നമ്മൾ കപ്പലണ്ടിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയില്ലേ ആ ഒരു സ്മൂത്തി ഉണ്ട് കേട്ടോ. തണുപ്പും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫ്രോസൺ ബനാന ചേർത്ത് ഉണ്ടാക്കിയതാണ്. ഇതിവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്മൂത്തി തന്നെയാണ്. ഇൻഗ്രീഡിയൻസിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുത്താറുണ്ടെന്ന് മാത്രമേ. ആ ഒരു പഴത്തിൻ്റെ ഫ്ലേവറും കപ്പലണ്ടിയുടെ ഫ്ലേവറൊക്കെയാണ് വരുന്നത്. പിന്നെ ആ ഒരു സ്മൂത്തി കഴിക്കുമ്പോൾ ഓരോ സ്പൂണിലും ആ ഒരു സീഡ്സ്, സൺഫ്ലവറും പംകിൻ സീഡ്സും ഒക്കെ വരുന്നുണ്ട്. അടിപൊളിയായിട്ടാ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. നല്ല ടേസ്റ്റിയുള്ള സ്മൂത്തി തന്നെയാണ്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് പകരം കഴിക്കുന്നുണ്ട്, എന്നാലേ ഗുണം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം മുന്നോ അങ്ങനെയൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ വെയിറ്റ് ലോസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ക്വാണ്ടിറ്റി ഒക്കെ ശ്രദ്ധിച്ച് കഴിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും. അപ്പോൾ അടിപൊളി തന്നെയാട്ടോ. അടുത്ത നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇത് റാഗിയുടെയാണ്. മറ്റേതിന് കുറച്ച് തണുപ്പുണ്ടായിരുന്നു. ഇത് നമ്മൾ റാഗി കുക്ക് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു സ്മൂത്തിയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാം.
ആവശ്യത്തിന് മധുരവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. റാഗിയുടെ ആ ഒരു ടേസ്റ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. റാഗിയാന്ന് തോന്നില്ല, പക്ഷെ റാഗിയുടെ എല്ലാ ബെനിഫിറ്റ്സും എല്ലാം കിട്ടും. റാഗി കുക്ക് ചെയ്ത് എടുക്കണം എന്നുള്ളൊരു ആ ഒരു സമയം പോകുന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഇതും അടിപൊളി തന്നെ കേട്ടോ. നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസി. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു റാഗി സ്മൂത്തി നല്ല healthy ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം തന്നെയാണ്. പക്ഷെ ഒരുപാട് നട്ട്സും കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ ഇതിൽ അത്യാവശ്യം കാലറി കാര്യങ്ങൾ കൂടും. ഇൻഗ്രീഡിയൻസ് കൂടുന്തോറും ഇതിന് ടേസ്റ്റ് കാര്യങ്ങളൊക്കെ കൂടുതൽ വരിക തന്നെ ചെയ്യാം. അപ്പൊ രണ്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും ഇഷ്ടമാവും. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അപ്പൊ ഇതിൽ നല്ല അടിപൊളി റെസിപ്പി നമുക്ക് വീണ്ടും കാണാം.